എൻ്റെ പേര് സോണി തോമസ്. ഞാൻ എടമറുകുന്ന് വരുന്നു. എൻ്റെ ഇടവക സെൻറ്റ് ആനീസ് ചർച്ച്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 20/12/2022. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ സൗദിക്ക് പോയി ഡ്യൂട്ടി ചെയ്യാനായിട്ട്. അവിടെ വെച്ച് ഞാൻ OETക്ക് എക്സാമിന് ഡേറ്റ് എടുത്തു. ആദ്യത്തെ എക്സാം എഴുതിയ സമയത്ത് എനിക്ക് കിട്ടിയില്ല. പക്ഷേ ഞാൻ എല്ലാവരോടും ഉടമ്പടി സാക്ഷിയായിട്ട് എല്ലാവരോടും പറയുമായിരുന്നു, നിങ്ങൾ മാതാവിനെ പറ്റി ഒത്തിരി സംസാരിക്കുമായിരുന്നു. അപ്പം ഞാൻ പറയും, എന്നെ നിങ്ങൾ നോക്കരുത്, കാരണം ഞാൻ പൂർണ്ണമായിട്ട് ഉടമ്പടി നിബന്ധനകൾ പാലിക്കുന്നില്ല, എനിക്ക് ഡ്യൂട്ടിയുടെ കാര്യങ്ങളും അതൊക്കെ വരുന്നത് കൊണ്ട് പൂർണ്ണമായി ചെയ്യുന്നില്ല, അതുകൊണ്ടാണ്. പക്ഷേ മാതാവ് എനിക്ക് കാശുരൂപം സംരക്ഷണം എനിക്ക് എപ്പോഴും തരുന്നുണ്ട്. എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് തന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഉടമ്പടി വിടുന്നില്ല, ആ വിശ്വാസത്തിൽ മുന്നോട്ട് പോയി. അതിനുശേഷം ഞാൻ ഒരു വർഷത്തിന് ശേഷം എനിക്കിവിടെ വരാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി വീണ്ടും പുതുക്കി. അത് കഴിഞ്ഞിട്ട് OETക്ക് എക്സാമിന് ഡേറ്റ് എടുത്തു. എല്ലാ പ്രാവശ്യവും ഞാൻ പഠിക്കുന്നതിൻ്റെ അത്രയും പോലും ഞാൻ ഈ ഡേറ്റ് എടുത്തതിന് ശേഷം പഠിച്ചിട്ടില്ല. പക്ഷേ പ്രാർത്ഥന നന്നായിട്ട് ചെല്ലുന്നുണ്ടായിരുന്നു. ഇതിന് മുന്നേ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഞാൻ 2 പ്രാവശ്യം OET exam എഴുതിയിട്ടുണ്ട്. ഈ ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം എക്സാമിൻ്റെ 2 ദിവസം മുന്നേ എനിക്ക് സ്വപ്നത്തിൽ പ്രത്യക്ഷീകരണ പ്രെയർ മൊത്തം ഞാൻ കാണാപ്പാടും സ്വപ്നത്തിൽ ചൊല്ലി. പക്ഷേ ഉറക്കം എണീറ്റപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഞാൻ പ്രെയറാണ് ചൊല്ലിയതെന്ന്. അത് ഞാൻ എല്ലാവരോടും പറയുകയുണ്ടായി. അപ്പോൾ എനിക്ക് മാതാവിൻ്റെ സംരക്ഷണമുണ്ട്, അല്ലെ ഞാൻ പ്രാർത്ഥിക്കുന്നത് പൂർണ്ണമാകുന്നില്ല, ഇനിയും പ്രാർത്ഥന കൂട്ടണം എന്ന് പറയുന്ന പോലെയാണ് എനിക്കത് ഫീൽ ചെയ്തത്. ഞാൻ എക്സാമിന് പോയപ്പം ഓൺലൈൻ ഉടമ്പടി തൈലവും ഉപ്പും ഒക്കെ ആയിട്ടാണ് പോയത്. ഉപ്പ് എൻ്റെ പോക്കറ്റിലുണ്ടായിരുന്നു. ഞാൻ എക്സാമിന് അവിടെ ചെന്നിട്ട് എക്സാമിനായിട്ട് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഒരു ആൾ എക്സാമിന് എഴുതാനായിട്ട് വന്നിരുന്നു. പുള്ളി ആദ്യമായിട്ടാണ് എക്സാം എഴുതാൻ വരുന്നത്. പക്ഷേ എല്ലാവരെയും എക്സാം സെൻറ്ററിലുള്ള എല്ലാവരെയും ശല്യം ചെയ്യുമായിരുന്നു, സംസാരിക്കുന്നത്. അപ്പം നമ്മൾ അവിടെ പോകുമ്പോൾ പ്രാർത്ഥിച്ചല്ല ടെൻഷൻ കാണി ഇരിക്കുമ്പോൾ പുള്ളിയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് എല്ലാവരും മാറി മാറി പോയിരുന്നു. എക്സാം സെൻറ്ററിലും പുള്ളിയായിരുന്നു എൻ്റെ അടുത്ത് ഇരുന്നത്. അത് കഴിഞ്ഞ് എക്സാം ഇരുന്ന സമയത്ത് എനിക്ക് എല്ലാ പ്രാവശ്യവും ലിസണിങ് റീഡിങ് ആണ് കിട്ടാതെ വരുന്നത്. ലിസണിങ് കേൾക്കുന്ന സമയത്ത് ഞാൻ എല്ലാം എഴുതുന്നുണ്ട്, പക്ഷേ റിസൾട്ട് വരുമ്പോൾ എനിക്ക് കിട്ടാറില്ല. അപ്പം ഈ പ്രാവശ്യം ഞാൻ ലിസണിങ് കേട്ടതൊക്കെ നന്നായിട്ട് എഴുതിയെന്നുള്ള വിശ്വാസത്തിൽ റീഡിങ് ആണ് നെക്സ്റ്റ് മോഡ്യൂള്. റീഡിങ് എഴുതിയ സമയത്ത് പാർട്ട് എയും പാർട്ട് ബിയും ഉണ്ട്. പാർട്ട് എ ചെയ്ത സമയത്ത് എല്ലാവരും പറയും 20 ക്വസ്റ്റിനിൽ 19 കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം OET കിട്ടി പാസ്സാവുന്നുള്ളത്. പക്ഷേ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. 15 ക്വസ്റ്റ്യൻ എത്തിയപ്പോഴത്തേക്ക് എൻ്റെ ടൈം തീർന്നിരുന്നു. അപ്പം ഞാൻ ഉറപ്പിച്ചു പാർട്ട് എ പോയി. പാർട്ട് ബിയും സിയും ഞാൻ എഴുതി. പിന്നെ ഉള്ളത് റൈറ്റിംഗ് ആയിരുന്നു. റൈറ്റിങ്ങിന് ശേഷം സ്പീക്കിംഗ് ആണ് വരുന്നത്. എല്ലാ എക്സാം എഴുതുന്ന സമയത്തും ഒരു 2 മണിക്കൂറൊക്കെ ബ്രേക്ക് കിട്ടും നമുക്ക് സ്പീക്കിങ്ങിന് മുന്നേ ആയിട്ട്. ആ സമയത്ത് ഞാനിങ്ങനെ ഇംഗ്ലീഷിൻ്റെ വീഡിയോസ് അങ്ങനെയൊക്കെ കേട്ട് ഇംഗ്ലീഷുമായിട്ടൊരു ടച്ച് വെക്കുമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യത്തെ എക്സാമിന് എനിക്ക് ആകെ അരമണിക്കൂറേ ഉണ്ടായിരുന്നുള്ളൂ. റൈറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങിയ ഉടനെ പറഞ്ഞു സ്പീക്കിങ്ങിന് കയറാനായിട്ട്. അപ്പോൾ എനിക്ക് ഇംഗ്ലീഷുമായിട്ട് ഒരു വീഡിയോസോ ഒന്നും കേൾക്കാനുള്ള എനിക്ക് സമയം കിട്ടിയില്ല. പക്ഷേ ആ സമയത്ത് ഞാൻ പെട്ടെന്ന് പ്രത്യക്ഷീകരണ പ്രെയർ എടുത്ത് ചൊല്ലിയിട്ട് നേരെ സ്പീക്കിങ്ങിന് കയറുകയാണ് ചെയ്തത്. സ്പീക്കിങ്ങിന് കയറി അകത്ത് ചെന്നപ്പോൾ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് കയറുന്നത്. എനിക്കൊരു മെയിലായിട്ടുള്ള എക്സാമിനറെ കിട്ടണം, കാരണം ഫീമെയിൽസാണ് വരുന്നെങ്കിൽ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യത്തില്ല. അപ്പം ഞാൻ അകത്ത് കയറി ഡോറ് തുറന്നപ്പോൾ ആദ്യമേ കാണുന്നത് ഫീമെയിൽ ഒരു എക്സാമിനറാണ് ഇരിക്കുന്നത്. അപ്പോഴേ ഞാൻ മനസ്സിൽ വിചാരിച്ചു, മാതാവേ ഞാൻ പറഞ്ഞത് അങ്ങനെയല്ലല്ലോ, പക്ഷേ എനിക്ക് തന്നത് ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് മാതാവിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടാവുന്നതായിട്ട് എനിക്ക് വിശ്വസിപ്പിക്കുന്ന എന്തേലും കാണിക്കണേ എന്ന് വിചാരിച്ച് ഞാൻ നോക്കുമ്പം ആ എക്സാമിനറുടെ ഷോള് ഗ്രേ കളർ ആൻഡ് ഒരു ലൈറ്റ് ബ്ലൂ കളറാണ്. അപ്പം ഞാൻ അത് ഉറച്ചു വിശ്വസിച്ചു, അത് കൃപാസനം മാതാവാണെന്ന്. സ്പീക്കിങ് തുടങ്ങിക്കഴിഞ്ഞപ്പം എന്താണ് പുള്ളിക്കാരത്തി എന്നോട് സംസാരിക്കുന്നതെന്ന് ഞാൻ മറുപടി പറഞ്ഞതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് അറിയാം ഞാൻ സ്പീക്കിങ് എൻ്റെ കയ്യിൽ നിന്ന് പോയി, ഞാൻ എല്ലാ പ്രാവശ്യവും സ്പീക്കിംഗ് അറ്റൻഡ് ചെയ്യുന്ന പോലെ അല്ല ചെയ്തത്. പുള്ളിക്കാരത്തി ചോദിക്കുന്നതിനൊന്നുമല്ല ഉത്തരം പറഞ്ഞതെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പം ഞാൻ പുറത്തോട്ട് ഇറങ്ങിയപ്പം വിഷമിച്ചിറങ്ങി, എല്ലാ പ്രാവശ്യവും സ്പീക്കിങ്ങെങ്കിലും കിട്ടുന്നായിരുന്നല്ലോ, ഈ പ്രാവശ്യം അതും പോയല്ലോ എന്നോർത്ത് പുറത്ത് വിഷമിച്ചിരുന്ന സമയത്ത് ഈ എക്സാമിന് മുന്നേ ആയിട്ട് കണ്ട ആ സെയിം ആൾ എൻ്റെ അടുത്ത് വീണ്ടും വന്ന് എന്നോടിരുന്ന് ഒരു അരമണിക്കൂറോളം സംസാരിച്ചു. പക്ഷെ എന്നാ സംസാരിച്ചെന്ന് എനിക്ക് ചോദിച്ചാൽ അറിയത്തില്ല. അരമണിക്കൂറായെന്നുള്ളത് പിന്നെ എനിക്ക് മനസ്സിലാകുന്നത്. ആ അരമണിക്കൂർ കൊണ്ട് ഞാൻ എക്സാം പാടായിരുന്നെന്നുള്ളതും ഇനി എനിക്ക് കിട്ടത്തില്ല എന്നുള്ളതെല്ലാം ഞാൻ കംപ്ലീറ്റ്ലി മറന്നുപോയി. അരമണിക്കൂറിന് ശേഷം ഞാൻ തന്നെ ആ പുള്ളിയോട് പറഞ്ഞു, എൻ്റെ ആ വിഷമം എനിക്ക് മാറിക്കിട്ടി, ഞാൻ നന്ദി പറയുന്നെന്ന് പറഞ്ഞതിന് ശേഷം പുള്ളി എക്സാമിന് പോകുക സ്പീക്കിങ്ങിന്, എന്നോട് പറഞ്ഞിട്ട് പോയി എക്സാം പാസ്സാകും, അയർലൻഡ് വെച്ച് കാണാമെന്ന് ഇങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് എൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പം എനിക്ക് ഒരിക്കലും എല്ലാത്തിനും ബി മൊഡ്യൂൾ കിട്ടിയിട്ടില്ല. എനിക്ക് ഓരോ മൊഡ്യൂളിനും ബി കിട്ടി. അതുകൂടാതെ സ്പീക്കിങ്ങിനാണെങ്കിൽ ഏറ്റവും വലിയ സ്കോറ് 400 തന്നെ എന്നെ അനുഗ്രഹിച്ചു മാതാവ്. ആ സമയത്ത് എന്നെ കൃപാസനം മാതാവിൻ്റെ ഉള്ള കൃപാസനം മാതാവിൻ്റെ അനുഗ്രഹത്തെ മാത്രമാണ് ഞാൻ പാസ്സായെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം എൻ്റെ പഠിച്ചത് കൊണ്ട് എനിക്ക് നേടിയതല്ല, മാതാവിൻ്റെ അനുഗ്രഹത്താലാണ് നേടിയത്. അത് കഴിഞ്ഞ് ഞാൻ അയർലൻഡിലേക്കുള്ള പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു, അങ്ങനെ എന്നോടൊന്ന് പറഞ്ഞതുകൊണ്ട്. പക്ഷേ അതിന് അപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, മാതാവേ ഞാൻ അവിടെ ചെല്ലാനുള്ള ആളാണെങ്കിൽ മാത്രമേ നടക്കാവുള്ളൂ എന്ന്. പക്ഷേ പിന്നെ ഒരു ഇൻ്റർവ്യൂസോ ഞാൻ കാണുന്ന ഇൻ്റർവ്യൂ ക്വസ്റ്റിനെല്ലാം ഞാൻ മെയിൽ അയച്ചു, ഒരിടത്തുനിന്നും പോലും എനിക്ക് റിപ്ലൈ കിട്ടിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് അയർലൻഡും ഇല്ല, അപ്പം UK-യിലേക്കുള്ള ഇൻ്റർവ്യൂസ് എല്ലാം ഫ്രീസായി നിൽക്കുവാണ്, അങ്ങനെ ഒരു സാധ്യതയൊന്നുമില്ല. അപ്പം എൻ്റെ ഹസ്ബൻഡ് ദുബായിലാണ്, അങ്ങോട്ട് പോകാമെന്നുള്ളൊരു വിചാരത്തെ ഞാൻ ജോലിയൊക്കെ റിസൈൻ ചെയ്യാൻ തീരുമാനിച്ച് നിൽക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് വിളിച്ച ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഒരു ലിങ്ക് തന്നിട്ട് പറഞ്ഞു, ഇതിൽ നീ അയക്കാൻ പറഞ്ഞു. അപ്പം എനിക്ക് ഇത്രയും നാൾ ഞാൻ അയച്ചിട്ട് ഒരു റിപ്ലൈയും കിട്ടാത്തതുകൊണ്ട് ഞാൻ അയക്കുന്നില്ല എന്ന് വെച്ചു. പക്ഷേ പുള്ളിക്കാരത്തി എന്നെ നിരന്തരമായിട്ട് അയച്ചോ അയച്ചോ എന്ന് ചോദിക്കുന്ന പുള്ളിക്കാരത്തിക്ക് വേണ്ടി മാത്രം ഞാനൊന്ന് അയച്ചു. എന്നിട്ട് ഞാൻ വിചാരിച്ചു കിട്ടിയാൽ കിട്ടി, പോയാൽ പോട്ടെ, കിട്ടത്തില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞു. പക്ഷേ എനിക്ക് പെട്ടെന്ന് തന്നെ എനിക്ക് ആ ഏജൻറ്റ് എന്നെ കോണ്ടാക്ട് ചെയ്തു. ഏജൻറ്റ് കുറേ ഡോക്യുമെൻറ്റ്സ് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ച് ശല്യം ചെയ്യുന്ന പോലെ എന്നെ വിളിച്ചു. അപ്പം പുള്ളിക്കാരൻ്റെ ശല്യം കാരണം അന്ന് അയച്ചേക്കാം എന്നോർത്തുകൊണ്ട് അയച്ചു, കാരണം കിട്ടത്തില്ലല്ലോ ഒരിടത്തും. പക്ഷേ എനിക്ക് ഇൻ്റർവ്യൂവിന് കോള് വന്നു, ഇൻ്റർവ്യൂവിന് എനിക്ക് ഡേറ്റും കിട്ടി.
മാതാവ് ഇടപെട്ട് എൻ്റെ ആ ഫ്രണ്ടിനെയും ആ ഏജൻറ്റിനെയും ഇടപെട്ടത് മൂലം മാത്രമാണ് എനിക്ക് ആ ഇൻ്റർവ്യൂ കിട്ടിയത്. അതായിരുന്നു എൻ്റെ ഫസ്റ്റ് ഇൻ്റർവ്യൂ. ഞാൻ കൃപാസനത്തിലെ ഉപ്പും തൈലവും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂവിന് ഇരുന്നത്. ആ ഇൻ്റർവ്യൂ എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായി. അതിനുശേഷം എനിക്ക് പിന്നെ ഉണ്ടായിരുന്നത് CBT exam ആയിരുന്നു. CBT എനിക്ക് പഠിക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല ഡ്യൂട്ടിയുടെ ഇത് കാരണം. അപ്പം ഞാൻ CBTക്ക് എക്സാമിന് പോകുന്നതിന് മുന്നേ ഞാൻ വിചാരിച്ചു ഈ എക്സാം എഴുതണോ വേണ്ടയോ എന്നൊക്കെ ചിന്തിച്ചു. പിന്നെ ഓർത്തു എന്തായാലും എഴുതിയാലും ഇല്ലെങ്കിലും അവരൊരു അറ്റംപ്റ്റ് നടത്തിയെന്നേ കാണിക്കത്തുള്ളൂ, എന്നാൽ എഴുതിയേക്കാം എന്ന് വിചാരിച്ചു പോയി. 100 ക്വസ്റ്റ്യൻസാണ് വരാറുള്ളത് CBTയിൽ. ഞാൻ പഠിച്ച 5 ക്വസ്റ്റ്യൻ അല്ലാതെ ഞാൻ ഒരു ക്വസ്റ്റ്യനും അതിൻ്റെ അകത്ത് കണ്ടിട്ടില്ല. 95 ക്വസ്റ്റ്യനും എനിക്കറിയില്ലാത്ത തന്നെ ആൻസർ ആയിരുന്നു. അപ്പോൾ 60-ാമത്തെ ക്വസ്റ്റ്യൻ എത്തിയപ്പോഴേക്കും ഞാൻ എൻ്റെ മനസ്സും മടുത്തു. കാരണം ഒരു ക്വസ്റ്റ്യനും കാണുന്നില്ല, ഞാൻ എന്തായാലും പാസ്സാവില്ല എന്നുള്ള വിചാരത്താൽ എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു. ആ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് എക്സാമിൻ്റെ സമയത്തിന് മുമ്പായിട്ട് ഞാൻ എഴുതി കംപ്ലീറ്റ് ചെയ്ത് ക്ലോസ് ചെയ്ത് ഞാൻ പുറത്തിറങ്ങി. ഈ CBT exam കഴിയുന്ന ഉടനെ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും. അന്നേരം ഞാൻ എന്തായാലും ഞാൻ ഫെയിലാണല്ലോ, ആ റിസൾട്ട് വാങ്ങിച്ച് 2 പേപ്പറായിട്ടാണ് തരുന്നത്. ആ പേപ്പർ എൻ്റെ കയ്യിലേക്ക് വെച്ചിട്ട് ഞാൻ ആ പേപ്പറെ നോക്കിയില്ല. ഞാൻ ഫെയിലാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ തിരിച്ച് ഫയലിലേക്ക് വെക്കാൻ തുടങ്ങിയപ്പം ഒരു സൈഡിൽ ഞാൻ പാസ്സെന്ന് കണ്ടു. അപ്പോൾ ഓക്കെ, ഏതോ ഒരെണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട്, എന്നാൽ മറ്റേത് പോയി കാണുമെന്ന് വിചാരിച്ച് ഞാൻ തിരിച്ച് നോക്കിയപ്പോൾ അതും പാസ്സാണ്. അപ്പം എനിക്ക് ഉറപ്പാണ് അത് കൃപാസനം മാതാവ് തന്ന അനുഗ്രഹമാണ്. അന്ന് ഞാൻ കൃപാസനം മാതാവിൻ്റെ കാശുരൂപം എൻ്റെ പോക്കറ്റിൽ ഇട്ടോണ്ടാണ് പോയി. കാരണം നമുക്കല്ലാതെ കൈ പിടിക്കാനോ കഴുത്തേലിടാനോ ഒന്നും അവരനുവദിക്കുന്നില്ലായിരുന്നു. അതും കൃപാസനം മാതാവിൻ്റെ അനുഗ്രഹത്താലാണ് എനിക്കത് കിട്ടിയത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ. പിന്നെ ഓൺലൈൻ ഉടമ്പടി പുതുക്കിയതിന് ശേഷമാണ് എനിക്ക് ഇങ്ങനെ ഉടമ്പടി നിബന്ധനകൾ വെച്ച് കാര്യങ്ങളെല്ലാം നടന്ന് നടന്ന് കിട്ടുന്നത്. അപ്പം അച്ഛൻ പറയുന്നത് പോലെ നമ്മൾ രണ്ടാമത് പുതുക്കുമ്പോഴത്തേക്കും എല്ലാ കാര്യങ്ങളും നടന്ന് നടന്ന് കിട്ടുന്നെന്ന് പറയുന്നത് പോലെ എല്ലാം എനിക്ക് നടന്ന് നടന്ന് തുടങ്ങി. അതിനുശേഷം പിന്നെ എനിക്ക് ഞാൻ വർക്ക് ചെയ്യുന്നത് സൗദിയിലാണ്. അപ്പോൾ റെസിഗ്നേഷൻ കൊടുത്താൽ സാധാരണ ഒരു 3 മാസം മുന്നേ നോട്ടിഫിക്കേഷൻ കൊടുക്കണം, അല്ലെങ്കിൽ ആ പേപ്പർ വർക്കിനൊക്കെ നല്ല സമയം എടുക്കുമായിരുന്നു. അപ്പോൾ ഞാനത് കൊടുത്തത് എൻ്റെ ലാസ്റ്റ് ഡ്യൂട്ടി തീരുന്നതിന് 15 ദിവസത്തിന് മുൻപിലാണ്. അപ്പോൾ എനിക്ക് എന്തായാലും അറിയാം അത് കഴിഞ്ഞിട്ട് റംസാൻ മാസമൊക്കെയാണ് വരുന്നത്, അപ്പം ഇനി അവരാരും ഡ്യൂട്ടിയിൽ ഉണ്ടായിരിക്കത്തില്ല, അതവിടെ ഹോൾഡായി പോകും. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് തന്നെയാണ് കൊടുത്തത്. എനിക്ക് കിട്ടാനുള്ള ലീവുകളൊന്നും കിട്ടത്തില്ല, അവർ അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് വിചാരിച്ച് കൊടുത്തിട്ട് കൃപാസന മാതാവിൻ്റെ കാശുരൂപം കൈ പിടിച്ചിട്ട് ഈ അക്സെപ്റ്റ് ചെയ്യാൻ ഓരോരുത്തരുടെ അടുത്ത് അപ്രൂവ് ചെയ്യുമോ ചെയ്യുമോ എന്ന് പറയാനായിട്ട് പോകുമ്പം ഞാൻ ആരുടെയൊക്കെ മുമ്പിൽ ചെന്ന് ചോദിച്ചിട്ടുണ്ടോ അവരാരും ഒരു നോ പറഞ്ഞില്ല. എല്ലാവരും എനിക്ക് എസ് ആണ് പറഞ്ഞ് എന്നെ ഹെൽപ്പ് ചെയ്തു. എല്ലാവർക്കും 1-1.5 ആഴ്ച എടുത്ത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് 2 ദിവസം കൊണ്ട് മൊത്തത്തിൽ കംപ്ലീറ്റ് ആയി. ഞാൻ പിന്നെ ആരോടൊക്കെ സഹായം ചോദിച്ചിട്ടുണ്ടോ അവരെല്ലാം എന്നെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം ഫസ്റ്റ് ജോയിൻ ചെയ്ത സമയത്ത് സൗദി ചെന്നപ്പോൾ അവർ പെരുമാറിക്കൊണ്ടിരുന്ന രീതി എനിക്കറിയാം. അവർ നമ്മളെ ഷൗട്ട് ചെയ്യും, പിന്നെ വരാൻ പറയും. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ ആരോടൊക്കെ ചോദിച്ചു അവരെല്ലാം ഇങ്ങോട്ട് വന്ന് എന്നെ ഹെൽപ്പ് ചെയ്ത് എൻ്റെ പേപ്പർ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആക്കി തന്നു. ഇന്നലെയാണ് എൻ്റെ ടിക്കറ്റ് വന്നത്. നാളെ ഞാൻ UK-ക്ക് പോകുകയാണ്. പിന്നെ അടുത്ത അടുത്ത സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഫസ്റ്റ് ഉടമ്പടി എടുക്കാൻ വന്നപ്പം എൻ്റെ ഹസ്ബൻഡിന് ഇവിടെ ഉടമ്പടി എടുക്കുന്നതിന് താല്പര്യമില്ലായിരുന്നു. പക്ഷേ അന്ന് എനിക്ക് ഒത്തിരി വിഷമമുണ്ടായി. അപ്പം ഞാൻ അന്നേരം മനസ്സിൽ വിചാരിച്ചു, ഇനി ഉടമ്പടി എടുക്കാൻ വരുമ്പം എനിക്ക് ഒരു സമാധാനത്തോടെ ഉടമ്പടി എടുക്കാൻ പറ്റണേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നത്. രണ്ടാമത്തെ തവണ വന്നപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയൊക്കെ ആയിട്ട് ഇവിടെ വന്നത്. അപ്പോൾ അവരെ വിസിറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. എൻ്റെ കയ്യിൽ ഉടമ്പടി പത്രം ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പുതുക്കാമെന്ന് പറഞ്ഞു. ഞാൻ 11:25 ഇവിടെ വന്നത്. 11:30-ക്ക് ഞാൻ ഉടമ്പടി പുതുക്കാനായിട്ട് കയറി. മൂന്നാമത്തെ തവണ ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ എനിക്കൊരു വിശ്വാസമില്ല എൻ്റെ ഹസ്ബൻഡ് ഇവിടെ നിൽക്കുമെന്നൊന്നും. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുക്കാൻ സമയമെടുക്കും, എന്തായാലും പുറത്ത് പോയി വെയിറ്റ് ചെയ്തോ, കഴിയുമ്പോൾ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത ഒരു 3-4 മണിക്കൂർ ശേഷമാണ് ഇവിടെ എത്തുന്നത്, തിരക്ക് കാരണം. എത്തുമ്പോൾ ഞാൻ പിന്നെയാണ് അറിയുന്നത് എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഇരുന്ന് എല്ലാവരും പറയുന്ന സാക്ഷ്യം കേട്ടോണ്ട് ഇവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു, പുറത്ത് പോയിരിപ്പം. ഇതെല്ലാം വിശ്വാസം ഇല്ലാത്തയാൾ വിശ്വാസത്തിലേക്കും വന്നത് എൻ്റെ ഒരു ഉടമ്പടി സാക്ഷ്യമാണ്. പിന്നെ എൻ്റെ ഫാദറിനും കൃപാസനത്തിൽ ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. എപ്പോഴും അങ്ങനെ വലിയ വിശ്വാസം ഇല്ലാതെയായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. അതുകൂടാതെ നേരത്തെ പള്ളിയിൽ പോയിക്കൊണ്ടിരുന്ന ആൾ പള്ളിയിലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പോകുന്നില്ലെന്നായി. ഇപ്പം ഞാൻ ഉടമ്പടിയിൽ അതും എൻ്റെ ഒരു നിബന്ധന ഇതായിട്ട് വെച്ചു. അത് പ്രകാരം ഇപ്പം അന്ന് ആഴ്ച ഓരോ ദിവസം പോകുന്ന ആളാണ്, ഇന്ന് എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്ന ഒരാളാണ്. എന്തൊക്കെ താമസിച്ച കിടന്നതെന്ന് പോലും എല്ലാ ദിവസവും പള്ളിയിൽ പോകും. അങ്ങനെ മദ്യപാനം ഒഴിവായി. അതുകൂടാതെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ എന്ന് പറഞ്ഞാൽ ഞാൻ കൃപാസനത്തിലെ പത്രം ഫസ്റ്റ് ഉടമ്പടി എടുത്ത സമയത്ത് എനിക്ക് കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. ഞാൻ ഒരു ചമ്മലോടുകൂടിയാണ് കൊടുത്തോണ്ടിരുന്നത്, കംപ്ലീറ്റ് ചെയ്യണമല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷേ പിന്നെ എടുത്ത ഓരോ സമയത്ത് എനിക്കതൊരു ഞാൻ ഉടമ്പടി കേൾക്കുകയും അച്ഛൻ പറയുന്നത് കേൾക്കുകയും സാക്ഷ്യം കേട്ടതിൻ്റെയൊക്കെ പ്രകാരമായിട്ട് ഞാൻ എല്ലാവരോടും എനിക്ക് കിട്ടിയത് സാക്ഷ്യം പറഞ്ഞും അല്ലെ നിങ്ങൾക്കിങ്ങനെ കിട്ടുന്ന അവരോട് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. അതുകൂടാതെ ഞാൻ പിന്നെ വിശ്വാസ പ്രമാണം ചെല്ലും, പത്രം എടുത്ത് കൈ വെച്ചിട്ട് എന്നിട്ട് ഞാൻ പറയും ഇത് അർഹതപ്പെട്ടവരുടെ കയ്യിൽ എത്തണമേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എല്ലാ പ്രാവശ്യവും പത്രം കൊടുക്കുന്നത്. ഈ ലാസ്റ്റ് ഞാൻ കഴിഞ്ഞ ദിവസം വന്ന് ഉടമ്പടി പുതുക്കി, എന്നിട്ട് ആ പത്രം എൻ്റെ കംപ്ലീറ്റ് ആയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. എനിക്കിപ്പോൾ പത്രം കൊടുക്കാനായിട്ട് ഒരു ചമ്മലോ കാര്യങ്ങളോ ഇല്ല. മാതാവിനെ പറ്റി സംസാരിക്കാനും എനിക്കൊരു ചമ്മലോ ഇല്ല. പിന്നെ എൻ്റെ മുന്നേ ഹെൽപ്പ് ചോദിച്ചു വരുന്ന എല്ലാവർക്കും ഞാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുകൂടാതെ എനിക്ക് അവർക്കൊരാവശ്യമുണ്ട് എന്നെ കൊണ്ടെന്ന് തോന്നുന്ന അങ്ങനെ എല്ലാവരുടെയും മുന്നിലേക്ക് അവർ ചോദിക്കാതെ തന്നെ ഞാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. സാമ്പത്തികമായിട്ടാണെങ്കിലും അല്ലാത്ത എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുകൂടാതെ എൻ്റെ ഹസ്ബൻഡ് നേരത്തെ ഇവിടെ വരാൻ മടിച്ച ആളാണ്. ഇനി അടുത്ത പ്രാവശ്യം വരാമെന്നും ഇനി ഉടമ്പടി എടുക്കാമെന്നൊക്കെ എന്നോട് സമ്മതിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൃപാസന മാതാവിൻ്റെ അനുഗ്രഹത്താലാണ് സംഭവിച്ചത്. 1000 നന്ദി ഞാൻ കൃപാസന മാതാവിന് അർപ്പിക്കുന്നു. എനിക്ക് ഇനിയും കുറച്ച് കാര്യങ്ങളെല്ലാം നടക്കാനുണ്ട് ഉടമ്പടി പുതുക്കിയതിലൂടെ. അപ്പം ഇനി ഇവിടെ സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും.
സങ്കീർത്തനങ്ങൾ 34 6 മുതൽ 8 വരെ തിരുവചനങ്ങൾ. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ.
സോണിറ്റ് തോമസ് എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങളുടെ സാക്ഷ്യമാണ് നമ്മോട് പങ്കുവെച്ചത്. മകൾ പറയുന്നുണ്ട്, OET എഴുതി തുടങ്ങിയ നാളുകളിൽ സ്പീക്കിംഗ് ഏറെ ക്ലേശകരമായിരുന്നു. അത് പലതവണ പരാജയപ്പെട്ട വിഷമമൊക്കെ മകൾക്കുണ്ടായിരുന്നു. വീണ്ടും അത് അവസാനവട്ടം ജയിച്ച സമയം എഴുതാൻ പോകുമ്പോഴും സാഹചര്യങ്ങളൊക്കെ പ്രതികൂലമായിരുന്നു. നമുക്ക് ഉടമ്പടിയിൽ ചേരുന്ന വിശ്വസ്തതയോടെ ജീവിക്കുന്നവർക്ക് എപ്പോഴും ലഭിക്കുന്ന ആദ്യത്തെ ഒരു സംരക്ഷണം അത് ദൂതരുടെ സംരക്ഷണമാണ്. നമ്മളൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ, ഒരു പ്രത്യേകമായൊരു കാര്യം ചെയ്യുവാൻ ആഗ്രഹിക്കുമ്പോൾ, ഒന്നെങ്കിൽ അതൊരു സന്ദേശമായിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു വ്യക്തികളുടെ സാന്നിധ്യമായിട്ട്, ചിലപ്പോൾ നമ്മൾ പോലും വിചാരിക്കാത്ത ചില നിർദ്ദേശങ്ങൾ നമുക്ക് നൽകിക്കൊണ്ട്, ചിലപ്പോൾ അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും സാന്നിധ്യം ഉറപ്പുവരുത്തുന്ന ചില നിറങ്ങളുടെ അടയാളങ്ങളിലൂടെയൊക്കെ നമുക്ക് ദൂതരുടെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. സഹോദരി പറയുന്നുണ്ട്, OETയുടെ സ്പീക്കിങ്ങിന് ചെല്ലുമ്പോൾ പരീക്ഷ മുഴുവനും ക്ലേശകരമായിരുന്നു. എന്നാൽ പുറത്ത് ഒരാളിരുന്ന് കുറേ നേരം സംസാരിക്കുന്നുണ്ട്. ആ വ്യക്തിയോട് എന്ത് പറഞ്ഞു, എങ്ങനെ പറഞ്ഞു ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. എങ്കിലും അവസാനം അദ്ദേഹം എഴുന്നേറ്റ് പോകുമ്പോൾ എന്നോട് പറയുന്നുണ്ട് പരീക്ഷ ജയിക്കുമെന്ന്. അതുപോലെ തന്നെ അവിടെ എഴുതിയ ഓരോ മൊഡ്യൂളുകളിലും എനിക്ക് വലിയ ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു. എന്നാൽ ഏറ്റവും മികച്ച മാർക്കോട് കൂടി 400 മാർക്ക് ലഭിച്ച് സ്പീക്കിംഗ് ഉൾപ്പെടെ എല്ലാ പരീക്ഷകളും വിജയിക്കുവാൻ സഹായിച്ചു. അതുപോലെ അടുത്തത് CBTക്ക് ചെല്ലുമ്പോഴും സമാനമായ സാഹചര്യങ്ങൾ മുഴുവനും പ്രതികൂലമാണ്. അവിടെ വളരെ ചുരുങ്ങിയ 100-ൽ 95ഉം അറിയില്ല, വളരെ ചുരുങ്ങിയത് മാത്രമേ അറിയാൻ സാധിക്കുന്നുള്ളൂ. എങ്കിലും ആ പരീക്ഷയും അത്ഭുതകരമായിട്ട് അമ്മ മാതാവിൽ മാത്രം ശരണപ്പെട്ട് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചെഴുതുമ്പോൾ അത് വിജയിച്ച് കിട്ടുന്നു. ഇത് എന്നും ഉടമ്പടിയുടെ ഒരു അനുഗ്രഹമാണ്. അത് ആവർത്തിച്ച് നമുക്കറിയാം, നമ്മുടെ കഴിവ് കൊണ്ടല്ല, ദൈവകൃപയാൽ കഴിവിനപ്പുറം ദൈവശക്തി ജീവിതത്തിൽ ഇടപെടുന്നതിന് വേണ്ടി അമ്മ മാതാവ് നമ്മളെ സഹായിക്കുന്നതാണ്. നമുക്ക് ലഭിക്കുന്ന ഈ ഇൻസെൻറ്റീവ്സിനോട് നമ്മൾ എങ്ങനെയാണ് സഹകരിക്കുന്നത്, അതാണ് പ്രധാനപ്പെട്ടത്. ഒന്നോ രണ്ടോ ഇൻസെൻറ്റീവായി നമുക്കൊന്നോ രണ്ടോ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ പെട്ടെന്ന് കിട്ടുമ്പോൾ നമ്മളതിൽ മതിമറന്ന് ഉടമ്പടിയെ ഉപേക്ഷിച്ച് പഴയ ജീവിതത്തിലേക്ക് മടങ്ങുമോ, അതോ കൂടുതൽ തീഷ്ണതയോടെ വിശ്വസ്തതയോടെ ഉടമ്പടി ജീവിക്കുവാൻ നമ്മൾ തയ്യാറാകുമോ? മകളുടെ വാക്കുകളിൽ അത് വ്യക്തമായിരുന്നു. അത് ഉടമ്പടിയിലേക്ക് കൂടുതലത് സ്നേഹത്തോടെ അടുക്കുവാൻ പറ്റി. കുടുംബത്തിൽ ഉടമ്പടി പ്രകാരമുള്ള വ്യത്യാസങ്ങൾ വന്നു തുടങ്ങി. അത് ഒരിക്കൽ പോലും നിർബന്ധിക്കാതെ ജീവിത പങ്കാളി തന്നെ ഇവിടെ ഇരുന്ന് സഹോദരി ഉടമ്പടി പുതുക്കുവാൻ പോകുമ്പോൾ സാക്ഷ്യങ്ങൾ കേൾക്കുന്നു, ഉടമ്പടിയോട് സ്നേഹം വരുന്നു. വീട്ടിലപ്പൻ വല്ലപ്പോഴും മാത്രം പള്ളിയിൽ പോയിരുന്ന ഉടമ്പടി യാതൊരു സ്നേഹവുമില്ലാതിരുന്ന അപ്പന് എല്ലാ ദിവസവും ദേവാലയത്തിൽ പോകുന്ന വിധത്തിൽ മാറ്റങ്ങൾ വരുന്നു. അത് ഒരാൾ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രേക്ഷിതനായി, ദൈവത്തിൻ്റെ പ്രേക്ഷിതയായി നാം ആയിരിക്കുന്ന എല്ലാ ഇടങ്ങളിലേക്കും ദൈവസ്നേഹത്തിൻ്റെ, ദൈവം അനുഗ്രഹിക്കുമെന്ന ഉറപ്പിൻ്റെ വാക്കുകൾ കൈമാറുകയും ജീവിതം കൈമാറുകയുമാണ് ചെയ്യുന്നത്. അതാണ് ഉടമ്പടിയുടെ ആത്മാവെന്ന് പറയുന്നതും. നമ്മളിലൂടെ ദൈവത്തെ കൈമാറുന്ന പ്രക്രിയയിൽ, ദൈവസ്നേഹ പ്രവൃത്തികളാൽ കൂടുതൽ നന്മകൾ ചെയ്യുന്ന പ്രക്രിയയിൽ നമ്മളത് ചെയ്യുന്നത് കണ്ട് മറ്റുള്ളവർ ദൈവത്തിങ്കിലേക്ക് അടുത്തു വരുന്നുണ്ടോ? അതിന് സാധിച്ചു എന്ന് മകളുടെ സാക്ഷ്യത്തിലൂടെ ആവർത്തിച്ച് നമുക്ക് ഉറപ്പിച്ചു തരുന്നുണ്ട്. ആർക്കും ഇൻ്റർവ്യൂ കിട്ടാതിരുന്ന നാളുകളിൽ മകൾക്ക് മാത്രം ഇൻ്റർവ്യൂ കിട്ടുന്നു, അത് സെലക്ട് ആകുന്നു, വിദേശത്ത് പോകുവാൻ മകൾക്ക് സാധിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഈ സാക്ഷ്യത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒന്ന് രണ്ട് ഉടമ്പടി പ്രകാരമുള്ള അനുഗ്രഹങ്ങൾ. നമ്മൾ ഉടമ്പടിയിൽ എത്ര കണ്ട് വിശ്വസ്തരാണോ, ദൈവം നമുക്ക് വേണ്ടി ഇടപെട്ട് നിന്ന്, അമ്മ മാതാവ് നമുക്ക് വേണ്ടി കൂടെ നിന്ന് പ്രവർത്തിക്കുന്നത് നമുക്ക് കാണുവാനാവും. മനുഷ്യൻ്റെ കണ്ണുകൾ കൊണ്ടല്ല, ദൈവത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് ജീവിതങ്ങളെ കാണുവാൻ നമുക്ക് സാധിക്കണം. മകളുടെ കാരുണ്യ പ്രവൃത്തികളിൽ, പ്രേക്ഷിത പ്രവർത്തനത്തിൽ മകളത് പറയുന്നുണ്ട്, മറ്റുള്ളവർക്ക് എന്തും സന്തോഷത്തോടും നല്ല മനസ്സോടും ചെയ്തു കൊടുക്കുവാൻ ഞാൻ എപ്പോഴും സന്നദ്ധയായിരുന്നു. അതുകൊണ്ട് എൻ്റെ ഉടമ്പടിയിൽ എനിക്ക് ജീവിക്കുവാൻ എപ്പോഴും താല്പര്യമേ ഉണ്ടായിരുന്നുള്ളൂ. ജീവിത പങ്കാളി വെറുതെ പുറത്ത് നിൽക്കുകയായിരുന്നു. ഞാനാണ് കൈകാട്ടി വിളിച്ച് അകത്തേക്ക് സാക്ഷ്യത്തിന് വന്നു നിൽക്കുകയെന്ന് സൂചിപ്പിച്ചത്. കാരണം മകൻ അമ്മ മാതാവിൻ്റെ തിരുവൾത്താരയിലേക്ക് കയറുവാൻ അമ്മ മാതാവ് അനുവദിക്കുകയും മാതാവിനോടുള്ള സ്നേഹം മകൻ്റെ ജീവിതത്തിൽ നിറഞ്ഞിരിക്കുന്നുവെന്ന് മാതാവ് തന്നെ മകനോട് വെളിപ്പെടുത്തുകയും ചെയ്യുന്നതിൻ്റെ ഒരു അവസരമായി കൂടി അതിനെ കാണുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടിയിലേക്ക് നമ്മൾ ചുവട് വയ്ക്കുമ്പോൾ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ തീരുമാനമുണ്ടാവണം. ഉടമ്പടിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ കേവല ആവശ്യങ്ങളുടെ നിവൃത്തിക്ക് വേണ്ടിയല്ല, മറിച്ച് നമ്മുടെ ജീവിതം ദൈവത്തിന് ഉറപ്പുള്ളതാകുവാൻ വേണ്ടി ഓരോ ദിവസവും നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. അതുകൊണ്ടാണിത് നിത്യതയിലേക്ക് നമ്മളെ കൈപിടിച്ച് നടത്തുന്ന യാത്രയുടെ പ്രക്രിയയാണ് മരിയൻ ഉടമ്പടിയെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ജോസഫച്ചൻ എപ്പോഴും പറയും, ഈ ലോകത്തിൻ്റെ നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല, മറിച്ച് നിത്യതയിൽ എത്തിച്ചേരുന്നതിന് എന്നെ സഹായിക്കേണ്ട ഗോവണിയാണ് അമ്മ മാതാവിൻ്റെ ഈ ഉടമ്പടി ജീവിതം. നമുക്കത് കൂടുതൽ ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അമ്മ മാതാവ് നമ്മുടെ കരം പിടിച്ച് ഭൗതിക നന്മകളും ആത്മാവിനെ ദൈവത്തിന് സമർപ്പിക്കുന്ന നിത്യതയുടെ വരദാനങ്ങളും നൽകി നമ്മുടെ ജീവിതങ്ങളെ സഹായിക്കുമാറാകട്ടെ. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും ദൂതന്മാരുടെ സംരക്ഷണത്തിന്, ജീവിതത്തിൻ്റെ വഴികൾ തെളിച്ചു കിട്ടിയതിന്, പ്രതിസന്ധിയിലും പരാജയപ്പെടാതെ അമ്മ മാതാവ് കരം പിടിച്ച് വിജയം നൽകിയതിന് എല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.